പേടി, ഭയമില്ല, സമൂഹത്തെ ഭയമില്ല. അതാണ് പ്രധാനമായ കാരണം.
അധപ്പതനമാണ് നമ്മുടെ ഈ നാട്, സത്യമാണ്. ഈ പക്ഷേ
ഇതിൽ കാണുന്ന വികൃതികൾ കണ്ടവരൊരുപാട് മാറുകയാണ്. അവരെ കുറ്റമല്ല. ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരിയെ ഈ മോക്കും തോന്നൂലേ? അങ്ങനെയാണ് അത് നമ്മളെ സമൂഹത്തിലുള്ള വിലയിരുത്തലും അങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
പ്രതി മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വിദ്യാലയങ്ങളിലും ആ ഒരു മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ അടിമപ്പെട്ടു പോവുകയാണോ? എന്താണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം.
കാരണം എന്ന് പറയുന്നത് പണ്ട് നമുക്കറിയാമല്ലോ, പണ്ട് ബഹുമാനം എന്ന് പറയുന്നത് കുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ മുതിർന്നവരായിരുന്നാലും ഒരു ബഹുമാനമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് തീരെ ഇല്ല. പിന്നെ ആ പേടി, ഭയമില്ല, സമൂഹത്തെ ഭയമില്ല. അതാണ് പ്രധാനമായ കാരണം. പണ്ട് നമ്മളൊരു കുറ്റം ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നമ്മളെ അയൽവക്കക്കാരോ പരിചയമുള്ളവരോ അച്ഛനും അമ്മയും അറിയാവുന്നവരോ കാണും എന്നൊരു ഭയം മനസ്സിനകത്തുണ്ട്. ദൈവത്തെ പോലും ഭയം ഉണ്ടായിരുന്നു. ഇക്കാലത്ത് ദൈവത്തിനെയും ഭയമില്ല, അതുപോലെ സമൂഹത്തെയും ഭയമില്ല. അതാണ് പ്രധാന കാരണം.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ രക്ഷകർത്താക്കളാണ് അതിന് ശരിക്കും ഒരു പിള്ളേരെ ഇത് ബേസിക്കലി രക്ഷകർത്താക്കളാണ് അതിന് മുന്നിട്ട് എല്ലാം പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അവർ വളരെ കെയർ ആവണം ഈ രക്ഷകർത്താക്കൾ.
രക്ഷകർത്താവ്.
കാരണം അധ്യാപകരെന്ന് പറയുന്നത്, പക്ഷേ ഈ ഇടയ്ക്ക് ഒരു അധ്യാപിക ഒരു കുഞ്ഞിനെ അടിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അത്തരം അധ്യാപികകളെന്ന് പറയുന്നത് വളരെ അങ്ങനെയുണ്ട് ആ സമൂഹത്തിൽ.
അതെ അതെ, അങ്ങനെയും ഉണ്ടല്ലേ നമുക്ക്
പക്ഷെ അത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അത് പരിശോധിക്കപ്പെടേണ്ടതാണ് ശരിക്കും. കാരണം അത്തരം സാധാരണ നമ്മളെ ഒരു തലമുറയെന്ന് പറയണ ഈ എൻ്റെയൊക്കെ ആ എന്നല്ല, അത് കഴിഞ്ഞിട്ടുള്ള തലമുറയാണെങ്കിൽ പോലും അതിന് കഴിഞ്ഞ് വന്ന തലമുറയ്ക്കും അധ്യാപകരോട് ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു. അധ്യാപകരും അതുപോലെയാണ്, കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കുകയും അവർ വളരെ അവരുടെ സ്വന്തം കുഞ്ഞുങ്ങളെക്കാളും നല്ല രീതിയിലാണ് അവിടെ വരുന്നത്. കാരണം അവരുടെ മുഴുവൻ സമയവും ഈ കുഞ്ഞുങ്ങളുമായിട്ട് ജീവിതത്തിൻ്റെ രാത്രി വൈകിട്ട് മാത്രമേ അവർ പോകുന്നുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളാണ് ശരിക്കും പറയുകയാണെങ്കിൽ പഴയ അധ്യാപകർ തന്നെയാണ് രക്ഷകർത്താക്കളും അവരുടെ സംരക്ഷകരും ഒക്കെ ആകുന്നത്. അപ്പോൾ ആ ഒരു ഇത് ആ ഒരു ഇതിലേക്ക് വരണമെന്നുള്ളതാണ് ഇപ്പം ഉള്ള അച്ഛനും അമ്മയ്ക്കാണെങ്കിലും ആഗ്രഹം അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞ് ശരി, ഈ ഒരു കാര്യം എനിക്കത് പറയാതെ ഇരിക്കാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ചോദിച്ചോ, ഇപ്പോഴത്തെ ഒരു അതിനെ അവരെ എന്താ പറയാനായിട്ട് ഒരു LLBക്കൊക്കെ പഠിക്കാൻ പോകുന്നവരും BTech അങ്ങനെ പോകുന്ന കുട്ടികളുടെ കാര്യം എല്ലാം ട്രിവാൻഡ്രത്തിലോട്ട് വരുന്നവരുണ്ട് ഇഷ്ടം പോലെ. ഇവരെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ സർക്കാർ ചെയ്തത് 9 മണി വരെയാണ് ഹോസ്റ്റലിന് പ്രവേശനം. നേരത്തെ 6 മണി, പിന്നെ ഒരു 7, 6:30, 7 മണിയാകുമ്പം പെണ്ണായിരുന്നാലും ഹോസ്റ്റലിൽ കയറണമെന്നുള്ള ഇതുണ്ട്. പക്ഷെ അത് വളരെ വലിയ ഒരിതായിരുന്നു. ഇന്നാണെങ്കിൽ അത് വെറും കൺട്രോളില്ലാതെ ഈ അന്യനാട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ കാശ് മുടക്കി വിടുന്ന അച്ഛനും അമ്മയും പിന്നെ യാതൊന്നും അറിയുന്നില്ല. ഈ 9 മണിയെന്ന് പറഞ്ഞാൽ 10 മണി പോലും ഹോസ്റ്റലിൽ കയറുന്നില്ല. എനിക്ക് നന്നായിട്ടറിയാം, ലോ കോളേജ്, ഗവൺമെൻറ് ലോ കോളേജിൽ നടക്കുന്ന ആ ഇട റോഡിൽ നടക്കുന്ന വൃത്തികേടിന് കണക്കില്ല. അതാണ്. ഇതാരെങ്കിലും രക്ഷകർത്താക്കൾ അറിയുന്നുണ്ടോ? ഇപ്പോഴാണെങ്കിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലോ അതിനൊന്നും ഒരു ഇതുമില്ല. വളരെ പബ്ലിക്കായിട്ടാണ് ആ റോഡിൽ നിന്നാണ് രണ്ട് എത്രയേ ഉള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ സെക്കൻഡ് ഇയർ ആയിരിക്കണം. രണ്ട് പെമ്പിള്ളേർ, ഒരു കുട്ടി സ്കൂട്ടറിൻ്റെ പുറത്തിരിക്കുന്നു, ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നു. ഒരു പെണ്ണ് വലിയ നോർത്താണോ ഒന്നുമല്ല, ഈ എനിക്ക് തോന്നുന്നു വല്ല കണ്ണൂരോ മലപ്പുറമോ അങ്ങനെ എവിടെയോ ഉള്ള പിള്ളേരാണ്, കോഴിക്കോട്. അത് നന്നായിട്ടറിയാം ഭാഷ. ഞാനിങ്ങനെ വരികയാണ്, സിഗരറ്റ് വലിച്ച് വിടുന്നു. എന്നിട്ട് അതിനെ ഇട്ട് ചവിട്ടിയിട്ട് പറഞ്ഞ് ഞങ്ങൾ ഇപ്പം സ്കൂട്ടറിൽ വന്നോളാം. അപ്പോഴത്തേക്കാണ് വേറൊരാൾ ഫോൺ വിളിക്കുന്നത്, ഇല്ല കാറും കൊണ്ട് ആ നീ കാറും കൊണ്ടുപോവാ, ഇതാ പോകുന്നു. അപ്പോഴും സമയം എത്രയായിന്നറിയോ? 5:30. ഞാൻ അവിടെ നിൽക്കുന്നതാണ്. ഞാനൊരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴുള്ള സംഭവമാണ്. ഞാൻ താമസിക്കുന്നതിൻ്റെ ഇട റോഡാണ് ഈ ഇവിടെ ഗവൺമെൻറ്. അപ്പം ഈ രീതിയിലാക്കി തീർത്തത് ആരുടെ ഉത്തരവാദിത്വം? ഫ്രീ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ? അത് നമ്മുടെ ഗവൺമെൻറ് ഈ പറഞ്ഞത് യാതൊരു കാരണവശാലും, പ്രത്യേകിച്ച് സ്ത്രീ കുട്ടികളെ, പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ഭയങ്കര സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ അതിപ്പം വേറൊരു രീതിയിലാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അത് ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല. പക്ഷേ ഇതിനൊരു നിയന്ത്രണം ഉണ്ടാവണം, ഉണ്ടായേ മതിയാവൂ. ഇല്ലെങ്കിൽ പാവപ്പെട്ട അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അയക്കുന്നവരും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്ത് ഈ ഹോസ്റ്റലിലൊക്കെ. പക്ഷേ ഇവിടെ വന്നിട്ട് പല രീതിയിലുള്ള കാര്യങ്ങളാണ്. 9 മണി എന്നുള്ളത് 10 മണിയാണ്, നന്നായിട്ടറിയാം എനിക്ക്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ മാറ്റം വന്നേ പറ്റുള്ളൂ. ഇത് നമ്മുടെ ഇടതുമുന്നണി സർക്കാരാണ് വന്നിട്ട് ഈ രീതിയിൽ ചെയ്തതെന്ന് പറയുന്നത്. പക്ഷെ ആണ്, 9 മണിയൊക്കെ ആക്കിയത്. അതിനോട് പക്ഷേ നല്ലതെന്നൊന്നും ഏത് രീതിയിലാണ് പറയുന്നത്? വളരെ അപൂർവം വിരലെണ്ണാവുന്ന കുട്ടികളുണ്ട് ചെന്ന് ലൈബ്രറി ഇരുന്ന് പഠിക്കുകയും എടുക്കുകയും ചെയ്യുന്ന. ആ ഒരു ഇത് പറഞ്ഞിട്ട് വളരെ ഇതായിട്ടാണ്, വെറും പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ളതാണ് ഈ സിറ്റിയുടെ ഹൃദയഭാഗത്ത്. അപ്പം അതിനൊക്കെ ഒരു ഇത് വരണമെങ്കിൽ നമ്മുടെ ഈ ഇന്നത്തെ തലമുറയെന്ന് പറയുമ്പോൾ ഇത് എല്ലാം ഫ്രീഡമാണ്, നമ്മൾ ആൺ പെണ്ണും അങ്ങനെയൊന്നുമില്ല, എല്ലാം ശരി തന്നെ.
അതെ അതെ
പക്ഷേ ഇപ്പം അതാ പറയുന്നത് പുരുഷ കമ്മീഷനും കൂടെ വേണമെന്ന്, പുരുഷനും ഒരു കമ്മീഷൻ വേണമെന്ന്
അതെ അതെ, പുരുഷന്മാർക്കൊരു കമ്മീഷൻ.
മോളെ, ഇതൊക്കെ മാന്യമായിട്ട് അതങ്ങനെയല്ല.
പറഞ്ഞ്. അപ്പം ഈ രീതിയിലാണെങ്കിൽ നമ്മുടെ നാട് എന്തായി തീരുമെന്നറിയാൻ പാടില്ല.
ഇതുവരെ എട്ട് താഴ്ത്തി എന്തോ ഒരു
ഈ രീതിയിലാണെങ്കിൽ ഇപ്പം അടുത്ത പുരുഷ കമ്മീഷനും വെക്കും.
അതെ അതെ
ഇതെല്ലാവരും വാസ്തവം പറയുന്നവരാണോ?
ചില ടീച്ചേഴ്സൊക്കെ ഉണ്ട്, ചില പിള്ളേരെ ആ രീതി കാണുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്, പാവപ്പെട്ടവരെ
അല്ല ടീച്ചറല്ലേ ഈ സത്യസന്ധതയായിട്ട് വല്ലതും വെച്ച് കഴിഞ്ഞാൽ വരുമോ? വനിതാ കമ്മീഷൻ പോലെ വനിതാ കമ്മീഷൻ ഉണ്ടായിട്ട് എന്താ കാര്യം?
അതെ, തീർച്ചയായിട്ടും.
എന്താ കാര്യം? ഈ മരണങ്ങൾക്ക് വല്ല കുറവുണ്ടോ?
ഇല്ല, തീർച്ചയായും ഇല്ല. ഇപ്പൊ മരണങ്ങൾ കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണ്.
ആ മരണങ്ങൾ കൂടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറിയാണ്, അല്ല വീട്ടിൽ കയറിയാണ് ഭാര്യയും ഭർത്താവിനെയും.
തന്നെ മോളെ. നമ്മുടെ വീടിനടുത്തൊക്കെയാണ് അമ്മത്തൊട്ടില്. ആ ഉപദ്രവമൊക്കെ ശരിയാണ്.
നമ്മുടെ തിരുവനന്തപുരം സിറ്റി അല്ലെങ്കിലും മറ്റ് ജില്ലയിൽ ഇപ്പം നടന്നതാണ്.
അതെ
എന്നെന്തോ അതിൻ്റെ വിധി എന്തോ ഉണ്ട്.
അതെ,
അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് അല്പം അതിൽ ഒരാൾ ഒരു
കഷ്ടം.
ഒരാൾ
ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഈ രീതിയിൽ ഈ നാടിനെ എങ്ങനെ കൊണ്ടെത്തിച്ചത് ആരാണെന്ന് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം പക്ഷെ ഒരു വളരെ അധപ്പതനമാണ് നമ്മുടെ ഈ നാട്, സത്യമാണ്.
ഇന്നത്തെ ന്യൂജൻ തലമുറ പിന്നീട് നമ്മളെ കമ്പ്യൂട്ടറ്, മൊബൈല്, ഇതിൽ കാണുന്ന നമ്മളെ വിവിധ തരം രാജ്യങ്ങളിലുള്ള ഓരോ പ്രവണതകൾ ഇങ്ങനെ ഇതിൽ കണ്ടിട്ട് അവർ വിചാരിക്കുകയാണ് എന്തുകൊണ്ട് നമുക്കും അങ്ങനെ ആയിക്കൂടാ. അതൊക്കെയാണ്. പിന്നെ ഇന്ന് പിന്നീട് നമ്മളെ ഒരുപാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെ പഴയ മൂല്യതകളെല്ലാം. പക്ഷേ അതുകൊണ്ട് അവർക്കിപ്പോൾ അച്ഛനെയും അമ്മയും റെസ്പെക്റ്റ് ഇല്ല, പിന്നെ ഗുരുവിനെ റെസ്പെക്റ്റ് ഇല്ല, പിന്നെ ആരെയും റെസ്പെക്റ്റ് ഇല്ല. അവരവരെ ഇഷ്ടങ്ങൾ ചെയ്യുന്നു, അതിൽ സന്തോഷം കാണുന്നു. അതുകൊണ്ട് നമുക്കതിനെ എതിർക്കാനോ പറയാനോ പാടില്ല. എങ്കിൽ അച്ഛനെ അടിക്കും, അമ്മയെ അടിക്കും. അങ്ങനെയാണ് ഇന്നത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ തലമുറ വളരെ ശോചനീയ അവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഉണ്ടാകുന്ന സമയങ്ങളിൽ വളരെ കഷ്ടപ്പെട്ടു പോകും. പേരൻസ് ആയാലും അധ്യാപകരായാലും ആരായാലും അവരെ ഒരുപാട് ഭയന്ന് ജീവിക്കാനേ പറ്റൂ. ഇപ്പം ഏകദേശം പകുതിയോളം ആയി കഴിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ തലമുറ
ഇനിയും വരുന്ന തലമുറയും ഇതിനേക്കാളും ഒരു ക്രൂര മനോഭാവമുള്ള
വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യത്യാസമില്ല മോളെ, വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസം കഴിയുമ്പോഴും തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് പണ്ട് നമുക്ക് കളിക്കാം, ചിരിക്കാം, ഓടിക്കളിക്കാം. ഇന്നവർ മെയിൻ കമ്പ്യൂട്ടർ, മൊബൈല്, ഇതിൽ കാണുന്ന വികൃതികൾ കണ്ടവർ ഒരുപാട് മാറുകയാണ്. അവരെ കുറ്റമല്ല, ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരിയെ ഈ മോക്കും തോന്നൂലേ? അങ്ങനെയാണ് അത് നമ്മളെ സമൂഹത്തിലുള്ള വിലയിരുത്തലും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണ്ടില്ലേ എന്തെല്ലാം ഈ ലോകത്ത് നടക്കണതിൻ്റെ ശൂന്യം. അതുകൊണ്ട് വളരെ ഭയന്നാണ് യാത്ര പോലും ചെയ്യുന്നത്.
കുറച്ച് കാലഘട്ടത്തിൻ്റെ മാറ്റമായിരിക്കണം, കാലഘട്ടത്തിൻ്റെ പ്രശ്നം കൊണ്ടും കൂടെ ആയിരിക്കണം. പിന്നെ രക്ഷകർത്താക്കളും കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റേതായ ചെറിയ ചേഞ്ചസൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ വിദ്യാർത്ഥികളും കുട്ടികളും തമ്മിലുള്ള ഏജ് വ്യത്യാസം തന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പഴയതുമായിട്ട്. അപ്പോൾ അതിൻ്റേതായ ശീലങ്ങളും വ്യത്യാസം വരുന്നുണ്ട്.
പണ്ടൊക്കെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഭയമായിരുന്നു. നേരെ നോക്കാനോ അല്ലെങ്കിൽ അവർ വഴക്ക് പറയുമ്പോൾ തന്നെ അവർക്ക് അത്രയ്ക്ക് ഭയമായിരുന്നു. ഇന്ന് വിദ്യാർത്ഥികൾക്ക് അധ്യാപകരെ ഭയമില്ലാത്ത ഒരു സാഹചര്യം കൂടിയാണ് വന്നത്.
അതാണ് പറഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞത്. നമ്മൾ കഴിയുന്നത് ഒരു 10-60 വർഷത്തിന് മുമ്പുള്ളതാണ്.
അതെ.
ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അതല്ലല്ലേ, കുറച്ച് താമസമുള്ളതാണ്. അപ്പോൾ രക്ഷകർത്താക്കളും കുട്ടികളുമായിട്ടുള്ള ബന്ധങ്ങളെ കുറച്ച് കുറഞ്ഞ് ഫ്രീ ആയിട്ട് വരികയാണ്. അത് സമൂഹത്തിൻ്റെ വ്യത്യാസം അവരിലും വരും. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അൾട്ടിമേറ്റായിട്ട് വരേണ്ടത് കൊച്ചു രക്ഷകർത്താക്കളിലാണ്. ആ രക്ഷകർത്താക്കളിലുള്ള കുഴപ്പമാണ്, കുഴപ്പമൊന്നുമില്ല, ആ ഒരു ചേഞ്ചാണ്. മറ്റേ.
ടീച്ചിങ് പ്രൊഫഷനാക്കിയേക്കുകയാണ്. റിയലായിട്ടും ആ കുട്ടികളും എന്താ അധ്യാപകരും തമ്മിലുള്ള ആ ബന്ധം ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അതാ ഇപ്പം വരുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് പറയുന്നത്. അതുകൊണ്ടെന്താ, അവർക്ക് ആ ഒരു ബോണ്ടിങ് ഇല്ലാതെ വന്നു. ബോണ്ടിങ് ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് എന്താ കുട്ടികൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് അത് ഒരു ശത്രു മനോഭാവത്തോടു കൂടിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ അടിക്കുന്നത്. അടിക്കുകയും അവരെ ഇത് ചെയ്യുകയും ചെയ്യുന്നത് എൻ്റെ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരോടുള്ള ആ ഒരു ബോണ്ടിങ് ഇല്ല, ഒരു സ്നേഹമില്ല. അത് നമ്മൾ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യണം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ടീച്ചിങ് എന്ന് പറയുന്നത് എന്താ ഒരു പ്രൊഫഷനായിട്ട് എടുക്കുന്ന, ഞാൻ ആദ്യമേ പറഞ്ഞു, അതൊരു പ്രൊഫഷനായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. മറ്റേന്ന് പറയുമ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ടീച്ചേഴ്സായിരുന്നു, അതിപ്പോൾ ഇല്ല. അതാ വന്ന കുഴപ്പം വന്നേക്കുന്നത്. അവർക്ക് ശമ്പളം കിട്ടണം, എങ്ങനെയെങ്കിലും ജോലി ചെയ്യണം. എന്താ അവരുടെ എന്താ ഇപ്പം തന്നെ ഒരു എക്സാമ്പിൾ പറയാമല്ലോ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ സ്കൂളിലെ ടീച്ചേഴ്സ് എൻ്റെ കുട്ടികൾ പോലും സ്റ്റേറ്റ് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നില്ല. അവർ വലിയ CBSEയും ഒക്കെ അങ്ങനെ പോയി.
അതെ, CBSE.
ഓക്കെ, ഇതുകൊണ്ടാണ്
അപ്പം ഇത് തീർച്ചയായിട്ടും ഈ ഒരു അധ്യാപകരുടെ മാത്രം അധ്യാപകരുടെ കുഴപ്പമാണോ ശരി?
ആ അധ്യാപകരുടെ ഒരു കുഴപ്പം തന്നെയാണ്.
അവർ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു പെരുമാറുന്ന ഇത്രയധികം ഡേഞ്ചറായിട്ട് പെരുമാറുന്നത് അധ്യാപകരുടെ കുഴപ്പം കൊണ്ട് തന്നെയെന്നാണോ പറയുന്നത്?
അവരാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു ഇൻറ്റിമസി വന്നിട്ടില്ല. ആ പഠിപ്പിക്കുക എന്നുള്ള ഒരു അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, അവരത് പ്രൊഫഷനാക്കിയത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അവർക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ ഇതൊരു പാഷനായിരുന്നു. എൻ്റെ എന്താ ഫാദർ എന്ന് പറഞ്ഞ ഒരു ടീച്ചറാണ്. അന്ന് തുച്ഛമായിട്ടുള്ള ശമ്പളത്തിൽ അവർ കുട്ടികളെ പഠിപ്പിച്ചു. ആ കുട്ടികൾ ഇപ്പോഴും എന്താ റോഡിൽ കൂടെ പോവുകയോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബഹുമാനമാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അന്ന് എന്നെ തല്ലിയ അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലാണ്.
പഴയ തലമുറയെ അപേക്ഷിച്ച് ഇന്നത്തെ തലമുറ നിരവധി മാറ്റങ്ങൾക്ക് വിധേയരായിരിക്കുകയാണ്. ഈ ഒരു മാറ്റം വരും തലമുറയിൽ വളരെയധികം അപകടകരമാകുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വിദ്യാർത്ഥികൾ ഒരു കൗൺസിലിംഗ് എന്നത് അത്യാവശ്യമാണ്. ഏതായാലും വിദ്യാർത്ഥികളും അധ്യാപകരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ജ പ്രകാശ്.